ഹായ്,
ഹായ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
അമ്മ സ്വാഗതം പറയട്ടെ. അപ്പം ഇന്നലെ നമ്മൾ വിശേഷം ഇട്ടിട്ടില്ല. അങ്ങനെ നമ്മൾ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പം എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു.
എല്ലാവരും അമ്മേൻ്റെ ഇതറിയാൻ, അസുഖം അറിയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയെന്നറിയുന്നു. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിൽ ട്രിപ്പിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ അത് നമ്മളിട്ടതായിരുന്നു. അമ്മ അറിഞ്ഞിരുന്നോ?
അങ്ങനെ ഒരു ഫോട്ടോ എടുത്തിട്ടു. കാരണം അവിടെ നമുക്ക്
ഞാനിക്ക് അതിനെ കുറിച്ചൊന്നുമില്ല, ഈ വേദന കൊണ്ട് കിടക്കല്ലേ.
ഇല്ലേ വേദന കൊണ്ട് കിടക്കുകയാണ്. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയൊരു കണ്ടീഷനല്ല, നമ്മൾ അങ്ങനത്തെ സ്ഥലത്ത് നമ്മൾ വീഡിയോ എടുക്കില്ല. അപ്പോൾ ഒരു പോസ്റ്റ് ഇട്ട് എല്ലാവരും അറിയിക്കാമെന്ന് കരുതി.
ഇത് ഇപ്പം തന്നെ ആദ്യം തന്നെ അങ്ങോട്ട് പോയാൽ മതിയെന്ന് തോന്നുക. അമ്മ ഫസ്റ്റ് നെഞ്ഞുവേദന ഉണ്ടായ കുറച്ച് ദിവസം മുന്നേ ഉണ്ടായിരുന്നു രാത്രി.
ഫസ്റ്റ് ഒരു ദിവസം ഉണ്ടായിട്ടോ. പിന്നെ അത് അപ്പോൾ നെഞ്ഞ് വേദന അപ്പോൾ രാത്രി ചൂടുള്ളൊക്കെ ഉണ്ടായി കുടിച്ചു.
അത് അമ്മ പറഞ്ഞില്ല.
അമ്മ പറഞ്ഞില്ല. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് വരും നമുക്കൊരു ഇതില്ലല്ലോ.
അപ്പം ഞങ്ങൾ വിചാരിച്ചെന്താണെന്നറിയോ, ഞങ്ങളന്ന് പറയുക ചെയ്തിരുന്നു. അപ്പൂസിനോർത്ത് ടെൻഷനായിട്ട് അമ്മയ്ക്ക് അങ്ങനെ ആയതാവും വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് പോയത്. പിന്നെ പിറ്റേന്നൊന്നും കുഴപ്പമൊന്നും ഉണ്ടായില്ല.
പിന്നെ ഒരു 4 ദിവസമായപ്പോഴാണ്
പിന്നെയാണ് 4 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ വേദന ചെറുതായിട്ട് വന്നു. അതും കുറച്ചൊരു 4 മണി സമയത്തേ തുടക്കമിട്ടിട്ടുണ്ട്. അപ്പോഴും പറഞ്ഞില്ല.
നമ്മൾ വീഡിയോ എടുത്തപ്പോഴൊന്നുമില്ല, ഉണ്ട്.
വീഡിയോ എടുത്തപ്പോൾ ഉണ്ട് അമ്മയ്ക്ക്, പക്ഷെ ചോദിക്കുന്നുണ്ട്.
അപ്പം ഞാൻ ചോദിക്കുന്നുണ്ട്,
അമ്മയ്ക്കൊരു മുണ്ടാട്ടക്കുറവുണ്ടായിരുന്നു. ഞാൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ മാത്രം വർത്താനം പറയുന്നുണ്ട്, അമ്മ എന്തൊന്നും പറയാത്തേ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മ ഒന്ന് കിടക്കുകയൊക്കെ ചെയ്തു. പിന്നെ അപ്പം ഞാൻ കണ്ണിൽ മരുന്ന് ഒഴിച്ചതിൻ്റെ അതിൽ കിടക്കണമെന്നാണ് വിചാരിച്ചത്. പിന്നെ വന്നപ്പോൾ കണ്ണൊക്കെ ഒരു ചെറുതായിട്ടുണ്ട്, അപ്പോഴും പറയണില്ല. പിന്നെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴാണ് ഇതിലൊക്കെ ഒരു വേദന മെല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോകാൻ അപ്പോഴും അമ്മ കൂട്ടാക്കണില്ല. അമ്മയ്ക്ക് ഈ വേദനേൻ്റെ ഗുളികയൊന്നും അങ്ങനെ കുടിക്കാൻ പാടില്ല. അപ്പോൾ അതൊക്കെ പേടിച്ചിട്ട്
വേദനയുടെ ഗുളിക കുടിക്കാൻ പാടില്ലെന്ന് അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്ക് ഈ ഹാർട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നം ആദ്യം തന്നെ ഉണ്ട്. പണ്ട് മുതലേ ചെറുപ്പത്തിലില്ലമ്മ, ഞാനൊക്കെ ഒരു 5-ാം ക്ലാസ് പഠിക്കുമ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അന്നൊന്നും തിരിച്ച് കിട്ടിയതാണ് അമ്മേനെ.
അന്നേ മുതലുള്ള ഫുള്ള് ഡോക്ടർമാരുടെ കടലാസ് ഇപ്പോഴും പേഴ്സിലുണ്ട്.
അപ്പോൾ അത് ഞങ്ങൾ എങ്ങോട്ട് പോകണിച്ചിന് കൊണ്ടുപോകും. എവിടേക്ക് എന്തൊക്കെ അമ്മയ്ക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് കാണിക്കണം. അത് കാണിച്ചിട്ടേ മരുന്ന് എഴുതാൻ പാടുള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് വേറെ എന്ത് സൂക്കണ ഒരു പനി കാണിച്ചാലും വേദനേൻ്റെ മരുന്ന് ഇളകിയാൽ വേറെ പ്രശ്നം വരും. പിന്നെ ശ്വാസം മുട്ടലിന് പറഞ്ഞാൽ ഈ വലിക്കണ മരുന്ന് മാത്രമേ പറ്റുള്ളൂ. വേറെ പല ആൾക്കാരെ അത് ഗുളി കുടിച്ച അമ്മയ്ക്ക് ഭയങ്കര ക്ഷീണമായിട്ട് ഒന്നിനും പറ്റൂല. അപ്പം നമ്മളിങ്ങനെ ഈ നെഞ്ഞിൻ്റെ പ്രശ്നമെന്ന് ആദ്യം കരുതി. ഞങ്ങൾ തൊട്ടടുത്തുള്ള ചാരങ്കാവ് പറഞ്ഞ സ്ഥലത്ത് ഒരു ഡോക്ടറെ കൊണ്ടുപോയി. അപ്പോൾ അവിടുന്ന്
ECG ഒക്കെ ചെയ്തിരുന്നു, കുഴപ്പമൊന്നുമില്ല.
ECG ഒന്ന് ചെയ്തപ്പോൾ അതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വേറെ എന്താ ഗ്യാസിൻ്റെ ഒന്ന് ഓല് പറഞ്ഞു.
പിന്നെ ഞങ്ങൾ ഭക്ഷണം കാരണം
അപ്പോൾ ഗ്യാസിനുള്ള ഇഞ്ചക്ഷൻ അടിച്ചു, പിന്നെ വേദനേൻ്റെ ഇഞ്ചക്ഷൻ അടിച്ചു. ഗുളിക വേണ്ട പറഞ്ഞപ്പോൾ അന്ന് പോന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞൊന്ന് ഉറങ്ങി. അതിൻ്റെ തലേന്ന് ഞങ്ങൾ ആരും ഉറങ്ങിയിട്ടില്ല ഈ ഛർദ്ദിച്ചിട്ട്. നേരം വെളുത്ത് നേരം ഒരു 7 മണി തൊട്ടാണ്ട് ആ ഒരു 8:30 ആ സമയം വരെ 8:30ഓളം ഛർദി തന്നെയാണ്.
പിറ്റേന്ന് ആ സമയം വരെ
അപ്പോൾ ഒന്ന് വെള്ളം കുടി, ചൂടുവെള്ളം കുടിക്കും, ഒന്ന് ഛർദ്ദിക്കും, ഒരു ചൂടുവെള്ളം കുടിക്കും, പിന്നെ ഒരു 15 മിനിറ്റ് പിന്നെയും ഛർദ്ദിക്കും. അപ്പോൾ ഞങ്ങളങ്ങനെ നിന്നു.
ഇങ്ങനെ ഒന്നാമത് ഭക്ഷണം അന്ന് ഇങ്ങനെ എല്ലാതും ഇത് കുറേയൊന്നും തിന്നിട്ടില്ലെങ്കിലും കുറച്ചൊക്കെ ചക്ക അതും ഇതൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു.
ചക്കന്നു പിന്നെ പൂളേൻ്റെ അതല്ലേ പൊരിച്ചത്, പിന്നെ
പിന്നെ കൊണ്ടാട്ടം, നമ്മൾ പുളക്കൊണ്ടാട്ടം ഉണ്ടാക്കി അത് തിന്നിരുന്നു. പിന്നെ കടല വറുത്തിരുന്നു, അത് കുറച്ച് തിന്ന്, അത് കുറച്ച് അന്നിങ്ങനെ 2-3 മണി ഇങ്ങനെ കുറച്ചിട്ടുള്ളൂ.
അത് കുറച്ച്.
പക്ഷെ എന്നാലും അമ്മയ്ക്ക് അത്ര മതി. അങ്ങനെ ആയിട്ടുണ്ടാവും വേണമെങ്കിൽ.
പിന്നെ എന്താ വെച്ചാൽ ആ കീമോ റേഡിയേഷനൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനത്തെ ഭക്ഷണം അമ്മ ഞങ്ങൾ കൊടുക്കുകയില്ല, അമ്മ കഴിച്ചിട്ടില്ല. നല്ല ഫ്രൂട്ട്സ്, നല്ല സാധനങ്ങൾ, പിന്നെ ഓട്സ്, കഞ്ഞി മാത്രമേ കുടിച്ചിട്ടുള്ളൂ എന്നുള്ളൂ. ഇപ്പോൾ കുറച്ച് ദിവസമായപ്പോൾ അങ്ങനത്തതൊക്കെ വാരി വലിച്ച് തിന്നൽ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഗ്യാസിൻ്റെ കരുതിയാണ്ട് അന്ന് നിന്നു. പിന്നെ പിറ്റേത്തെ ദിവസം ഇതേപോലെ തന്നെ തുടങ്ങി. രാത്രി അവിടുന്ന് ഇഞ്ചക്ഷനൊക്കെ അടിച്ച് ഒരു മാറ്റമില്ല. ഇഞ്ചക്ഷൻ അടിച്ച് ഗ്ലൂക്കോസ് കയറ്റി ഇതൊക്കെ പറഞ്ഞല്ലോ, ഒരു മാറ്റമില്ലാതെ പിന്നെ നമ്മൾ പിറ്റേന്ന് പിന്നെയും കൊണ്ടുപോയി അങ്ങോട്ട് തന്നെ. അത് കഴിഞ്ഞ് അവിടെ ഇതേപോലെ തന്നെ പിന്നെ ഇഞ്ചക്ഷനും ചെയ്തു, ഗ്ലൂക്കോസ് കയറ്റി. പിന്നെ ഇവിടെ വന്നിട്ട് കുറച്ച് നേരം സുഖമുണ്ട്. പിന്നെ രാത്രി പിന്നെയും തുടങ്ങി. പിന്നെ കുറച്ച് നേരം ഒന്ന് കടന്നിറങ്ങില്ലമ്മ മിഞ്ഞാന്ന് രാത്രി
അല്ല, ഭയങ്കര പനി, നല്ല പനി വന്നിരുന്നു, പൊള്ളണ പനി. പിന്നെ രാവിലെ പിന്നെ ഇന്നലെ കുറച്ചൊക്കെ വർത്താനൊക്കെ പറഞ്ഞു ഞങ്ങളടുത്ത്. അവിടെ അടുക്കളയിലൊക്കെ വന്ന് നിന്നിട്ട് ചായ കുടിച്ചു, ഒക്കെ റെഡി ആയിരുന്നു. പിന്നെ അതുപോലെ ഇങ്ങോട്ട് സഞ്ചാരം ഒരു ജാതി ഇടങ്ങേറ് പിടിച്ചൊരിത് വേദന. കുറേ നെഞ്ഞത്തെ വേദന അറിയും, കുറേ ബാക്കിലാന്ന് പറയും, കുറേ സൈഡിലാണ്, അങ്ങനെ അങ്ങനെ ആയി. അതിൽ വേഗം പോയി ഞങ്ങൾ.
രാവിലെ ആയിട്ട്, വൈകുന്നേരം പിന്നെ അങ്ങനെ പോയി. പിന്നെ രാവിലെ ആയിട്ട് അങ്ങനെ ഇളകിയിട്ട് നമ്മൾ വേറെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. അവിടെ നിന്ന് ഇതേമാതിരി
മൂത്രം ടെസ്റ്റ് ചെയ്തു.
മൂത്രം ടെസ്റ്റ് ചെയ്തു. മൂത്രം ടെസ്റ്റ് ചെയ്തപ്പോൾ കുഴപ്പമില്ല. നടക്കാൻ വയ്യാതെ പോണത്, കാരണം ആകെ സഞ്ചാരം തന്നെ നമ്മളെ കെട്ടി പിടിക്കുന്നത്, കാരണം വേദനിച്ചിട്ട്.
എല്ലാം ഇങ്ങനെ കുമ്പിട്ടിട്ടാ പോയിരുന്നേ.
ഏമ്മ ഓർക്കുണ്ട്, ഇന്ന് ഭയങ്കര ചെറിയാണ്, എല്ലാം ചെറിയായിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടുന്ന് ആ ഡോക്ടർ വേറെ അങ്ങോട്ട് എഴുത്തുന്നു, പെട്ടെന്ന് പോയിക്കോളി, ഗവൺമെൻറ്റിക്ക് പോയിക്കോളി.
ഗവൺമെൻറ്റിക്കോ വേറെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, അങ്ങോട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഗവൺമെൻറ്റിൽ പോയിട്ട് കാഷ്വാലിറ്റിയിൽ പോയിട്ട് കാണിച്ചു.
അവിടുന്ന് കാണിച്ചു. അവിടുന്ന് ഫസ്റ്റ് ഒരു ECG എടുത്തു. അപ്പോൾ കറക്റ്റായിട്ട് അപ്പം നമുക്ക് ട്രീറ്റ്മെൻറ്റ് തന്നില്ല.
ക്ലിയർ ഇല്ല പറഞ്ഞിട്ട് ഒന്നും
പക്ഷേ അപ്പോൾ നമ്മൾ വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകണമെന്നാണ് കരുതിയത്. അപ്പോൾ ക്ലിയർ ഒന്നും കൂടി എന്തോ ഒരു വേരിയേഷൻ കുറച്ച് കൂടുതലാണ്. പിന്നെ ഈ വേദന ഈ ഗ്യാസിനുള്ളതും കൊടുത്തു, ഒരു ഗ്യാസാണ് കരുതി നോക്കുമ്പോൾ പിന്നെ അവിടുന്ന് ഗ്ലൂക്കോസ് വേറെ കയറ്റി, അപ്പോഴും മാറിയില്ല. പിന്നെ ഒരു ലാസ്റ്റ് പിന്നെ ഒരു ECGയും കൂടി എടുത്തു അല്ലേ,
ECG എടുത്തു. പിന്നെ ഒരു സിറപ്പും വേറെ ഒരു ഇഞ്ചക്ഷൻ കൂടി വെച്ചുല്ലേ,
സിറപ്പും ഇഞ്ചക്ഷൻ വെച്ചപ്പോഴാണ്, സിറപ്പ് വെച്ചപ്പോഴാണ് കുറച്ച് മാറ്റം വന്നത്.
കുറച്ച് മാറ്റം വന്നെ. അങ്ങനെ ഏതായാലും കഴിഞ്ഞ്
അങ്ങനെ പിന്നെ നമ്മൾ അത് കഴിച്ച് പിന്നെ പറഞ്ഞു ഡോക്ടർ, അപ്പം ഞങ്ങൾ പോരാൻ കരുതിയപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു അത് കൊണ്ട് മാറ്റമില്ലാത്തതുകൊണ്ട് ഒരു കാർഡിയോളജിൻ്റെ ടെസ്റ്റെല്ലാം കഴിഞ്ഞ് രക്തത്തിൻ്റെ പിന്നെ ഒക്കെ നമ്മൾ ആ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിച്ചാലും തൊട്ടപ്പുറത്ത് പ്രൈവറ്റിൽ നിന്ന് ഓല് വിളിച്ചാൽ അപ്പോൾ വന്ന് വരും.
ഒരു ടെസ്റ്റ്
നമ്മളെ ഗ്യാസിൽ നിൽക്കുന്ന ആൾക്കാരെ അവിടെ തന്നെ ECG എടുക്കുക, അവിടെ തന്നെ ടെസ്റ്റും ചെയ്യും. അപ്പോൾ അതിൽ ഒരു നെഗറ്റീവാണ്, കുഴപ്പങ്ങളൊന്നും കാണാനില്ല. ആരെ ഫോൺ വിളിക്കണേ?
എടുക്കണ്ടോ?
ഇപ്പം എടുക്കാറേട്ടോ.
കട്ടായിക്കളാ പൊളിക്കാറേ. അപ്പോൾ കാണാനില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിലൊന്നും കാണാനില്ല. അപ്പോൾ അവിടെ തന്നെ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ കാർഡിയോളജിനെ കാണിക്കണം, വേറെ സ്ഥലത്തേക്ക് പോകണം. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പറഞ്ഞു ചെറിയൊരു അസുഖം മാറിയപ്പോൾ പറഞ്ഞു കൊണ്ടുപോകാനുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെ കോൾ ഇങ്ങനെ വരികയാണേ, നമ്മൾ ഇപ്പോൾ അത് എടുക്കാൻ പറ്റാത്ത കണ്ടീഷനാണ്.
കഴിഞ്ഞിട്ട് തിരിച്ചു വിളിക്കാം. അപ്പം പിന്നെ വേറെ കൊണ്ടുപോകാനുള്ള അത്രയ്ക്ക് പ്രശ്നമില്ലേനു. അതുകൊണ്ട് പിന്നെ ഡോക്ടർ പറഞ്ഞു ഇപ്പം തന്നെ നിങ്ങൾ
അപ്പോൾ അവിടുന്ന് നല്ല ഡോക്ടറാണ്, നല്ല ലേഡി ഡോക്ടർ അല്ലേ.
ഇത്ര തിരക്ക് പിടിച്ച് കൊണ്ടുപോണ്ട എന്ന് പറഞ്ഞ്.
അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ പോയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ ഇന്നൊക്കെ വേദന ഉണ്ട്. അപ്പോൾ ഓര് പറഞ്ഞ ചിലപ്പോൾ അൾസറിൻ്റെ ആവാം, ചിലപ്പം ഗ്യാസിൻ്റെ, കറക്റ്റായിട്ട് ഓൽക്ക് നിച്ചല്ല.
ചെറുതായിട്ടുണ്ട് ഇങ്ങനെ അനങ്ങുമ്പോഴൊക്കെ.
അപ്പം ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാർഡിയോളജിനെ കാണിക്കാൻ പറഞ്ഞു. അതവിടെ നിലമ്പൂരല്ലേ ചേച്ചി അങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ വേറെ അങ്ങനെ കറക്റ്റായിട്ട് ഗ്യാസാണോ അതാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ നെഞ്ഞിൻ്റെ വേദന അല്ലാന്ന്, ഹാർട്ട് സംബന്ധമായുള്ള പ്രശ്നമല്ലാന്നും പറയുന്നുണ്ട്. ഒന്നും ഉറപ്പിച്ച് പറയാൻ വയ്യ അല്ലേ. പക്ഷെ എന്നാലും കുറേ നല്ല മാറ്റില്ല വന്ന് പുറമെ കാണിക്കുന്നുണ്ട്. അമ്മേൻ്റെ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ എന്ത് സൂക്കണ്ടെങ്കിലും ഒന്നും പറയില്ല, ഒക്കെ മുണ്ടാതെ ആരോടും മുണ്ടാതെ അവിടെ നിൽക്കുക. എന്നാൽ ഇപ്പം തന്നെ ഇന്ന് ഞാൻ കുത്തി കുത്തി ചോദിച്ച് ചോദിച്ചിട്ട് പറഞ്ഞാൽ ആ ചെറിയ വേദന ഉണ്ട്, ആരെയും അറിയിക്കൂല, ഒന്നും വേണ്ട, ആരെയും ബുദ്ധിമുട്ടിക്കുന്ന ഇഷ്ടമല്ല.
ചെറിയ ഓക്കേണോ?
അപ്പോൾ ഓക്കെ അല്ലേ?
ആ ഓക്കേണ് പറയൂട്ടോ.
നിങ്ങളെ വായോടനെ കേൾക്കണം. നിങ്ങൾ എന്നോട് പറഞ്ഞാൽ ഓരോടും പറയാ. കുറേ ആൾക്കാർ കാത്തിക്കണ്ട.
വലിയ
കുറേ നമ്മളെ ഫോണിലൊന്നും ഒരു ഒഴിവുണ്ടായില്ല ഇന്നലെ ഇന്നും.
വലിയ കുഴപ്പമില്ല.
വാട്സപ്പിൽ വന്നിടക്കുന്നുണ്ട് മെസ്സേജ് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കണം.
ചെറുതായിട്ട് ഇങ്ങനെ വേദന എനിക്ക് ഇങ്ങനെ വന്നെടുക്കുക പുറത്തെ കൂടെയൊക്കെ. വല്ലാതെയൊന്നുമില്ല, എന്നാലും കുറവ് തന്നെയാണ്. 4 ദിവസം നല്ല വേദനയാണ് മരുന്ന് ശേഷം വെച്ചിട്ട് കിടക്കാനേ
ഇരിക്കാനും വയ്യ, കടക്കാനും വയ്യ, നിൽക്കാനും വയ്യ. കുറച്ചേരം ഇരിക്കുക, കുറച്ചേരം കിടക്കുക, കുറച്ചേരം നിൽക്കുക. ഷിജയൊക്കെ ആദ്യമായിട്ടാണ് ആസ്പത്രിയിലേക്ക് രണ്ട് പ്രാവശ്യമല്ലേ ഷിജ?
അങ്ങനെ വെച്ചിങ്ങനെ.
ഇപ്പൊ പഠിച്ചില്ലേ? ഇനി കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇജ്ജ് പോരില്ല അങ്ങോട്ട് RCC. ഇനി പോരാ. ചെറിയ തലവേദന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും കുഴപ്പമില്ല.
ഒന്നും കുഴപ്പമില്ല. രണ്ടമ്മമാർക്കും വയ്യാതായി, അവിടുത്തെ അമ്മയ്ക്കും വയ്യാതായി.
ഷിജിൻ്റെ അമ്മേൻ്റെ എന്താ കാലിന് പ്രശ്നമുണ്ടായി, ഞരമ്പ്
ആ കാലിന് വയ്യ.
അതിന് ഇവിടെ എന്തേലും ഉണ്ടായാൽ അവിടെ ഉണ്ടാവും. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റൂല.
അവിടെ ഉണ്ടാവും, ഒന്നും പോകാൻ പറ്റാത്ത കണ്ടീഷനാണ്.
അങ്ങനെ ഒരാവശ്യം.
ഇപ്പം എല്ലാവരും ഉണ്ടോ? ചേച്ചി വൈകുന്നേരം വരും, കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ നമുക്കിന്ന് നമുക്ക് ഭയങ്കര സന്തോഷപ്പെട്ട ദിവസം, അതാ കുറച്ച് നീച്ചിരിക്കണേ.
വേറെ കാരണം കൂടി ഉണ്ട്.
നമ്മളെ ചങ്ക് വരുന്നുണ്ട് അല്ലേ?
ചങ്ക്
അത് സർപ്രൈസാണ്, നാളത്തെ വീഡിയോയിൽ പറയാം.
വരുമ്പോ കാണാല്ലേ.
വരുമ്പോൾ കാണാം എല്ലാവരും ഫാമിലി മൊത്തം നമ്മളെ വീട്ടിലേക്ക് വരുന്നുണ്ട്.
അപ്പൊ അതിൻ്റെ ഒരു സന്തോഷം. അപ്പൊ വന്നല്ലോ, ഇന്നെന്താ വിളിക്കാതെ വന്നെന്നെ?
എടാ അപ്പൂസ, അപ്പൂസ എവിടെ? ഇന്നെന്താ എങ്ങനെയുണ്ട്?
ഉച്ചക്ക് ചോറുണ്ടില്ലല്ലോ. എന്താ അവിൽ മിൽക്ക?
ശരിക്കും ചോർന്നല്ലോ. പൊറാട്ട എന്നോട് തിന്നണ്ടെന്ന് പറഞ്ഞല്ലേ?
പൊറോട്ടല്ല, അവിൽ മിൽക്കാവും.
പിന്നെന്താന്ന് അവര് വിളിക്ക നമുക്ക് ആ വിരുന്നാര് വരുന്നുണ്ട്.
നിന്നിട്ട് പറ, അവിടെ നിന്നിട്ട് പറയ്, അവിടെ നിന്ന് പറ, അങ്ങോട്ട് ഓടല്ലേ. വിരുന്നുകാരുണ്ട്. ആരാ ചോയ്ക്ക്? ചോയ്ക്കൂല. ചോറ് കൊടുക്കട്ടെ.
പാന്റ് ഉണ്ട്.
ആ നനഞ്ഞിണ്ടല്ലോ.
നനഞ്ഞോ ആകെ?
കൊട എടുത്തേന്നില്ലേ?
കൊട എടുത്തില്ലേ?
അടുത്തുണ്ട്.
പോ തുമ്മി കുടുങ്ങുണ്ടാകെ.
എന്നിട്ട് കൊട കൊണ്ടുപോയിട്ടുണ്ട്. വാ വാ, ചോറിന് ചോറുണ്ടായിട്ടില്ല, ട്യൂഷൻ ഉണ്ടായിരുന്ന്.
ചോറ് വേണ്ട, മുട്ടായി കുറേ
ആ എവിടുന്ന് പൈസ അതിന്?
മുട്ട മുട്ടായി ഇന്നലെ ഇങ്ങനെ
മുട്ടായി.
ഓ അമ്മമ്മക്ക് വയ്യാത്ത ഗ്യാസിന്റെ പറയണ വയ്യാത്ത വേദന ഇജ്ജ് കണ്ടല്ലേ, ഇങ്ങനെ മുട്ടായില്ല കേട്ടോ.
വയററിയണേ. ഒരു സാധനം ഞങ്ങൾ തിന്നൂല. ഗ്യാസ് ഉള്ളവരോട് പറയാ, ചെറിയ ഗ്യാസ് ഉള്ളവരോട് പറയാ, ഇത് കണ്ടിക്കാൻ കഴിയില്ല. ഗ്യാസ് ആണോന്ന് അറിയില്ല കേട്ടോ.
ഗ്യാസ് എന്ന് പറയാൻ എളുപ്പമുണ്ട്, പറഞ്ഞാ അറിയാം.
പക്ഷെ ഗ്യാസ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇത് അറിഞ്ഞവരോടൊക്കെ കുറെ വിളിച്ച് പറയണ്ടേ, ഞങ്ങൾ അത്രയും ബുദ്ധിമുട്ടാണ്. അമ്മേനെ ഞങ്ങൾ കണ്ടു. അപ്പോൾ ഗ്യാസ് ആവട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാക്കട്ടെ. അമ്മ നീച്ച് വരാൻ വയ്ക്കോ?
എന്താണ്?
മെല്ലെ നീച്ച് വരാൻ വയ്ക്കോ? ഇത് നമുക്ക് ഇങ്ങനെ കണ്ട വൃത്തിയുടെ അല്ലട്ടത്. നമ്മൾ രാത്രി ഇവിടെ കിടക്കല്, അപ്പൊ അതിന്റെ സാധനമാണ്. അമ്മ എന്താ അങ്ങനെ കിടക്കണൊക്കെ?
ഉം.
നീച്ച് വരാൻ വയ്ക്കോ?
ലാസ്റ്റ് ബില്ല് എടുത്തില്ല.
ഉം.
എന്താ
അപ്സര കൊണ്ടുപോകണ്ടി വരും.
എനിക്ക്
അപ്സര കൊണ്ടുപോകണ്ടി വരും.
വരി പുറത്തിരിക്കുക കുറച്ച് നേരം. ഇങ്ങനെ നീക്കായിരുന്ന പ്രശ്നമാണ് അല്ലേ?
ഉം.
കുറേ മരുന്ന് കുടിക്കാണ്ട്. ശരിയാ, കഞ്ഞി കൊടുക്കണ്ടേ?
ആ അല്ല, ഇത് മറ്റേത് കുടിച്ചതാ, ചൊളാണ്ടി കുടിച്ചതപ്പോ.
ആ അമ്മയ്ക്ക് ഇനി ഒരു ഒന്നും കൊടുക്കണില്ല, ഇങ്ങനത്തെ സാധനം മാത്രമേ ഉള്ളൂ.
ഇനിയിപ്പൊ കഞ്ഞി.
പാന്റ്.
ആ
അപ്പം എന്നാ നാളെ കാണാല്ലേ ശരിയാ.
രാത്രിയാണ്.
അപ്പോൾ അതാണ് ഇപ്പം അമ്മേൻ്റെ അവസ്ഥ. അപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ലെന്ന് പറഞ്ഞില്ലേ അല്ലേ? ആ പറയുമ്പോൾ ഒരു മൂളല് കമ്മിയാണ്.
ആ കമ്മലെടുത്തിടണം.
ഇതേപോലെ തന്നെയാണ്, പെട്ടെന്ന് എപ്പോഴാ അത് അങ്ങനെ ആവുക അറിയില്ല. നല്ല ചിരിച്ചും കളിച്ചിരിക്കുന്ന ടൈമിലോ.
ഇന്നലെ എല്ലാ വിശേഷം കൂട്ടം പറഞ്ഞിരിക്കുന്നല്ലോ ഉമ്മർത്തിര.
ആ അപ്പോൾ വൈകുന്നേരം നേരെ പോയി.
അതിൻ്റെ ഇടയ്ക്കാണ്.
ഇത് മാത്രല്ലേ, എല്ലാവരും പ്രാർത്ഥനയുണ്ട്. ഇന്നലെ അത് ഇട്ടാൽ തന്നെ കണ്ടില്ല, ഇഷ്ടം പോലെ ആൾക്കാർ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത് മതി നമുക്ക്. അപ്പോൾ ബൈ അല്ലേ?
അപ്പൊ നാളെ കാണാം.